അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മുസ്തഫ അയ്യൂര് Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 4 സെൻറ്റും ഒരു പുതിയ വീടുമാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് പുതിയ വീടാണ്. ഇതാ തേപ്പ് കഴിഞ്ഞിക്കണ്, ഫ്രണ്ടിത്തും ബാക്കത്തും വാതിൽ വെച്ചിക്കണ്. 600-700 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് വീട്. 4 സെൻറ്റ് സ്ഥലത്താണ്. നാടൻ കിണർ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, കരണ്ട് അടുത്തുണ്ട്, റോഡ് സൗകര്യം ഇതിക്ക് രേഖാമൂല റോഡ് സൗകര്യമുണ്ട്. ചുറ്റുപാട്ട് അയൽവാസികളുണ്ട്. ഹൈവേമെന്ന് 5 മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. പുതിയ വീടാണ്, നല്ല സൗകര്യമുള്ള 2 ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ്. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട് ചുറ്റുഭാഗം. ഇതെങ്ങനെ രേഖാമൂല റോഡുണ്ട്, ആധാരത്തിലുള്ള റോഡാണ്. ഈ വീട്ടുകാർക്ക് എല്ലാവർക്കും രേഖാമൂലം ഇങ്ങനെ റോഡുണ്ട്. ഇത് ചെറിയ വിലക്കാട്ടെ വീട്, ചെറിയ വിലക്കാണ്. 8 ലക്ഷം റുപ്യേൻ്റെ താഴെയാണ് ഇതിന് വില വരുന്നത്. 8 ലക്ഷം റുപ്യേൻ്റെ താഴെയാണ്. അവിടെ വലിയൊരു പൊതു കിണറുണ്ട്. ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് കേട്ടോ. ഈ ഏത് കൊടുത്ത വേനൽക്കും നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. വലിയൊരു പൊതു കിണർ കളിച്ചിട്ടുണ്ട് അവിടെ. നല്ല വെള്ളമുള്ള ഏരിയയാണ്, പറമ്പ് പ്രദേശമാണ്. അങ്ങനെ പൈപ്പ് വഴി നമുക്ക് പുതിയ മോട്ടർ വെക്കാം. അതവിടെ 2-3 വീട്ടുകാർ അതിന് വെച്ചിക്കണ്. ഏത് വീട്ടുകാർക്കും ഒരു വെള്ളത്തിനും അവിടെ ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് നേരിട്ട് പോയി അന്വേഷിക്കാം. പുതിയ വീടാണ്, ഫുൾ തേപ്പ് കഴിഞ്ഞിക്കണ്. ഈ രൂപത്തിലാണെങ്കിൽ അങ്ങനെ കൊടുക്കും, അതല്ല ഇനി ഫുൾ പണി അയപ്പിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും തരാം. രേഖകളൊക്കെ പക്ക ക്ലിയറാണ്, എല്ലാവിധ രേഖകളും ക്ലിയറാണ്. അപ്പം നിങ്ങൾ കുറഞ്ഞ വീടുകൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെച്ചാലേ കുറഞ്ഞ വീടുകൾ നിങ്ങളെ ഫോണിലേക്ക് എത്തുള്ളൂ. ഇത് കണ്ട വലിയ ഡൈനിങ് ഹാളാണ്, നല്ല സൗകര്യമുള്ള ഡൈനിങ് ഹാളാണ്. മരത്തിൻ്റെ വാതിലാണ്, പ്ലൈവുഡ് ഒന്നല്ല മരമാണ്. മുന്നത്തും ബാക്കത്തും ഡോറ് മരമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂം ഹാളാണ്.
എൻ്റെ ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുണ്ട്. 10 10-ന് മുകളിലുണ്ട്. സൗകര്യമുള്ള ബെഡ്റൂമാണ്. 10 10-ൻ്റെ മുകളിലുണ്ട്. 10 10-ൽ കൂടുക എന്നല്ലാതെ കുറയില്ല. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഈ രൂപത്തിൽ അങ്ങ് ഇങ്ങനെ കൊടുക്കുക. അതല്ല നിലമ്പണി, പ്ലംബിങ്, വയറിങ്, പൊളി, ജനൽപ്പൊളി, ഉള്ളിലെ വാതിൽപ്പൊളിയൊക്കെ ആയിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. വേണ്ട, നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. കോണിലോട്ട് ബാത്റൂം ഇതാ, ടോയ്ലറ്റിനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടിട്ടാ. വളരെ കുറഞ്ഞ വിലക്കാണത്. വെറും പുതിയ വീടിൻ്റെ കാശിന് മാത്രമാണിത് കൊടുക്കുന്നത്. വമ്പൻ ഓഫറാണ്. നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. മുകൾക്കുള്ള കോണിയാണത്. മുകൾക്കുള്ള കോണിയാണ്. പാലപ്പറ്റൊക്കെ പടുത്തിക്കണ്. ചുറ്റും അത് വെള്ളം നിർത്താൻ തടി വെച്ചതിൻ്റെ കോൺക്രീറ്റ് കഷ്ണങ്ങളാണ്. സിമൻറ്റ് സൈഡ് വെച്ചതിൻ്റെ കഷ്ണങ്ങളാണ്. അടുക്കള ഉണ്ട്. ഈ വർക്ക് ഏരിയ വേറെ ഉണ്ടാക്കണമെങ്കിൽ അതിനോടെ സ്ഥലമുണ്ട്. വർക്ക് ഏരിയ വേറെ ഉണ്ടാക്കണമെങ്കിൽ അതിനോടെ സ്ഥലമുണ്ട്. അടുക്കള ഉണ്ട്. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി നെറുകര ആലുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് റോഡ് ഹൈവേമെന്ന് വെറും 5 മിനിറ്റേ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. ആലുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിന് 8 ലക്ഷം റുപ്യേൻ്റെ താഴെയാണ് വില. 8 ലക്ഷത്തിന് താഴെയാണ് വില. ഇവിടെ ഇഷ്ടംപോലെ വർക്ക് ഏരിയ ഉണ്ടാക്കാൻ എന്തിനും സൗകര്യമുണ്ട്. ഇഷ്ടം പോലെ അതുണ്ട്. ഇതൊക്കെ കച്ചറൊക്കെ ഒഴിവാക്കിയിരിക്കണ്. ഇവിടെ പൊന്തയൊക്കെ വെട്ടിയ കച്ചറായിരുന്നത്. ഇഷ്ടംപോലെ ഇവിടെ ബാക്കിക്ക് സ്ഥലമുണ്ട്. നമ്മുടെ KSEBൻ്റെ പോസ്റ്റ് തന്നെ ഇരുത്തുന്നുണ്ട്. വീടിന് നമ്പർ കിട്ടിയിരിക്കണ്. മഞ്ചേരി മുനിസിപ്പാലിറ്റി പെട്ട സ്ഥലമാണ്. വീടിന് നമ്പറൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. എന്താ ഇനി സ്വിച്ചും ബോർഡും വെക്കാനുള്ളൂ. വലിയ വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ്ട വലിയ വർക്ക് ഏരിയ ഉണ്ട്. അടുക്കള വലിയ അടുക്കള ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
കണ്ട നല്ല പണി കഴിച്ചാൽ ഫുള്ള് നല്ല അടിപൊളി വീടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.